ചിങ്ങം രാശിക്കാർക്ക് ഈ വരുന്ന മെയ് മാസം പതിനാലാം തീയതി ഉണ്ടാകുന്ന വ്യാഴത്തിൻ്റേതായ മാറ്റം എന്തു ഫലം ചെയ്യുമെന്നുള്ള ഒരു നോട്ടമാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ ഫലം ലഭിക്കുക എന്ന് നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വ്യാഴം സ്ഥിതി ചെയ്യുന്ന രാശിയിൽ നിന്നുകൊണ്ട് ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങളിലേക്കാണ് പ്രധാനമായ ഫലത്തെ കുറിക്കുന്നത്. വ്യാഴം ഏത് രാശിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നല്ല, ദൃഷ്ടി എവിടെയുണ്ടോ അതിൻ്റേതായ ഫലമായിരിക്കും എല്ലാവർക്കും ലഭിക്കുക. അപ്പോൾ വ്യാഴം മിഥുനം രാശിക്കുള്ളിലേക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ അഞ്ചാം ഭാവം, ഏഴാം ഭാവം, ഒൻപതാം ഭാവം എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങളിലേക്കാണ് വ്യാഴത്തിൻ്റെതായ ദൃഷ്ടി വരുന്നത്. അപ്പോൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയുള്ള ഫലങ്ങളാവും ഈ മൂന്ന് രാശികളും നൽകുക? ഗുരുഭഗവാന്റെ അഞ്ചാം ഭാവ ദൃഷ്ടി പതിയുന്നത് ചിങ്ങം രാശിക്ക് മൂന്നാം ഭാവത്തിലാണ്. അപ്പോൾ ഈ മൂന്നാം ഭാവം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രയത്നങ്ങളുടെയാണ്. അതായത് നമ്മൾ എന്ത് കാര്യത്തിനും എത്രത്തോളം പ്രയത്നം എടുക്കുന്നുവോ അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കുന്ന ഒരു സ്ഥാനമാണ് ഗുരുവിൻ്റേതായ അഞ്ചാം ഭാവ ദൃഷ്ടിയായിട്ട് പതിയുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇതുവരെ തൊഴിൽപരമായ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ വീണ്ടും എടുക്കുന്ന ആ ഒരു പ്രയത്നത്തിനാൽ നിങ്ങൾക്ക് അവിടെ ഒരു വിജയം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഇതുവരേക്കും യാതൊരുവിധ തൊഴിലും ഇല്ലാതെ ഇരുന്നവർക്ക് ഈ ഒരു കാലഘട്ടം മുതൽ ഒരു മുന്നേറ്റത്തിനുള്ള വഴി ഉണ്ടാകണമെന്ന ചിന്താഗതി ഉണ്ടാവുകയും അതുവഴി തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയേ മതിയാകൂ എന്ന ചിന്ത അവിടെ പ്രാപ്തമാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എടുക്കുന്ന എന്ത് ഒരു പ്രയത്നവും നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിൽ മുന്നേറ്റത്തിനുള്ള വഴി തന്നെയാണ് തുറക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ പൂരം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളാവും ഏറ്റവും കൂടുതലൊക്കെ മുന്നിട്ടിറങ്ങുക എന്നുള്ളതാണ്. കാരണം ഇതുവരെ കുടുംബപരമായി ഭർത്താവ് എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ചു കൊണ്ടുവന്നൊക്കെ ഇരുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സാഹചര്യത്തിനാൽ ചില സന്ദർഭങ്ങളിൽ പണം നേടാൻ കഴിയാത്ത ഒരു സാഹചര്യമൊക്കെ വരുന്ന ഘട്ടത്തിൽ ഇവർ മുന്നിട്ട് ജോലിക്കിറങ്ങുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകും. അതുപോലെ സ്വന്തമായി തൊഴിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇതുവരെയും ചെയ്തിരുന്ന തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ ഒരു മെച്ചം ഇല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ അവർ മറ്റ് ഒരു സാഹചര്യം തേടുന്ന ഒരു സാഹചര്യം കൂടിയാണ്, സമയം കൂടി തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അതും അവർക്ക് വലിയ തോതിലുള്ള വിജയമുണ്ടാക്കുവാനായിട്ട് കഴിയും. അതായത് ഇതുവരെയുള്ള കഷ്ടപ്പാടുകളിൽ നിന്നൊക്കെ ഒരു ഒരു പരിധിവരെ സഹായകരമാകുന്ന രീതിയിൽ അവർക്ക് വഴി തുറക്കുന്നത് തന്നെയാണ്. അതേപോലെ വിദേശ യാത്ര ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. തൊഴിൽപരമായ രീതിയിൽ വെളിനാട്ടിൽ പോയി എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെയും ഉണ്ടാവും. അവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ എടുക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ വിജയത്തിലേക്ക് എത്തുകയും വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന സാഹചര്യവും അവർക്ക് സൃഷ്ടിക്കപ്പെടും. അപ്പോൾ മൂന്നാം ഭാവമായ ഈ ഒരിടത്ത് വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവ ദൃഷ്ടിയായി ദൃഷ്ടി പതിയുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രയത്നങ്ങളൊക്കെയും വലിയ തോതിലുള്ള വിജയം നൽകും.
അതേപോലെ തന്നെ ചിങ്ങം രാശിയുടെ ഏഴാം ഭാവമാണ് കളത്ര സ്ഥാനമെന്ന് പറയുന്നത്. അത് വ്യാഴഭഗവാന്റേതായ ദൃഷ്ടിയിൽ ഒൻപതാം ഭാവമായിട്ട് ദൃഷ്ടി പതിയുന്നതുകൊണ്ട് തന്നെ വിവാഹം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തീർപ്പാവകത്തൊക്കെ ഇരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ തീർപ്പായി വരുന്നൊരു സാഹചര്യം. വിവാഹത്തിനായിട്ട് പ്രയത്നിച്ച് മുന്നിലേക്ക് ഇറങ്ങുന്ന സാഹചര്യം, മാതാപിതാക്കളൊക്കെ മക്കളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നടന്നു കിട്ടുന്ന വർഷം കൂടി തന്നെയാണ് ഈ ഒരു വ്യാഴൻ്റെ മാറ്റത്തോടു കൂടി ഉണ്ടാകുന്നത്. അതേപോലെ ചിങ്ങം രാശിയുടെ അഞ്ചാം ഭാവമായ ധനു രാശി ഗുരുവിൻ്റേതായ ദൃഷ്ടിയിൽ ഏഴാം ഭാവമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഏഴാം ഭാവ ദൃഷ്ടി പതിയുന്നത് അത് ഗുരുവിൻ്റേതായ, അതായത് വ്യാഴത്തിൻ്റേതായ സ്വന്തം വീട് തന്നെയാണ്. ധനുരാശിയും മീനം രാശിയും വ്യാഴത്തിൻ്റേതായ സ്വന്തം ഇടം ആയതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകമായ ഫലം തന്നെയാവും ഉണ്ടാവുക. വ്യാഴത്തിൻ്റെ ഏഴാം ഭാവ ദൃഷ്ടി വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ വളരെയധികം മുന്നേറ്റങ്ങളൊക്കെ നൽകുന്നതാണ്. ഇപ്പോൾ ഇതുവരെ നല്ല ഉയർന്ന നിലയിൽ എന്തെങ്കിലുമൊക്കെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ട് പഠിച്ച് ഇരിക്കുന്ന, അതായത് പി ജി പോസ്റ്റ് ഗ്രാജുവേഷൻ പോലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രയത്നിക്കുന്ന ആ ഒരു കാലഘട്ടമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് സക്സസ് ആയ ഒരു കാര്യം തന്നെയായിരിക്കും നടക്കുക. തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യാം. അതുപോലെ അതിലൂടെ നിങ്ങൾക്ക് മുന്നേറ്റം ഉണ്ടാകുകയും ചെയ്യും. ഉയർന്ന പഠനത്തിനൊക്കെ വ്യാഴത്തിൻ്റേതായ അനുഗ്രഹം പൂർണ്ണമായി തന്നെ ഉണ്ട്. അപ്പോൾ അഞ്ചാം ഭാവം നിങ്ങൾക്ക് നല്ല പ്രയത്നം നൽകുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുമ്പോൾ ഏഴാം ഭാവം വിദ്യാഭ്യാസപരമായ രീതിയിൽ നിങ്ങൾക്ക് മുന്നേ മുന്നോട്ടുള്ള വഴികൾ തുറന്നു തരുന്ന ഒരു സാഹചര്യം കൂടി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹമുള്ളവർക്കൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സാഹചര്യമൊക്കെ മുതലാക്കി എടുക്കാമെന്ന് തന്നെയാണ്. അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ പോലുള്ളത്, പി എച്ച് ഡി പോലുള്ളവർ ഇതൊക്കെ പഠിക്കാനും അതിലൂടെ നല്ല വിജയങ്ങളൊക്കെ ഉണ്ടാക്കുവാനും കഴിയും. അതുപോലെ മറ്റൊരു കാര്യം, പ്രേമബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാഹചര്യവും ഉണ്ടാകുമെന്ന് തന്നെയാണ്. വളരെ കരുതലോട് കൂടി വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് പോകുവാനായിട്ട്. അതായത് തീർച്ചയായിട്ടും ഈ ഒരു ഏഴാം ഭാവം പ്രേമബന്ധത്തിൽ കൊണ്ട് ചാടിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുപോലെ പ്രേമിച്ച് വിവാഹം കഴിക്കാനായി കാത്തിരിക്കുന്നവർക്ക് വളരെ ശുഭകരമായ കാലം തന്നെയാണ്. അതൊക്കെ തന്നെ നിങ്ങളുടെ കുടുംബപരമായ രീതിയിൽ അത് നിങ്ങൾക്കൊക്കെ അനുകൂലമായി വരുന്നതും വിവാഹം നടത്തി തരുന്ന കാലഘട്ടം കൂടിയായി മാറും. നേരത്തെ വിവാഹമൊക്കെ കഴിച്ചിട്ട് കുട്ടികൾ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും വ്യാഴൻ്റേതായ അനുഗ്രഹം ആ ഒരു ഭാവത്തിലും നിങ്ങൾക്ക് നല്ല ഫലത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുക. അതായത് I V F പോലുള്ള ചികിത്സയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും പൂർണ്ണമായ ഒരു വിജയം തന്നെയാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു കുട്ടി ജനിക്കുന്നതിനുള്ള ഒരു സമയം കൂടിയായി മാറും ഈ ഒരു വർഷമെന്ന് പറയുന്നത്.
വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒൻപതാം ഭാവത്തിലേക്ക് ദൃഷ്ടി പതിക്കുന്നത് കൊണ്ട് തന്നെ ഇതുവരെ എന്തൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിലും തീർച്ചയായിട്ടും അവിടെയൊക്കെ ഒരു നല്ല ഫലം തന്നെയായിരിക്കും ഉണ്ടാവുക. വിവാഹം സംബന്ധപ്പെട്ട കാര്യം, പ്രേമം സംബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ കുട്ടികൾ സംബന്ധപ്പെട്ട കാര്യം, തൊഴിൽ സംബന്ധപ്പെട്ട കാര്യം, ഇങ്ങനെ ഉള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും വ്യാഴം നല്ല രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ശനി നിങ്ങളുടേതായ രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് അഷ്ടമ ഭാവത്തിലാണെന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു ബ്രേക്ക് നൽകുന്നത് ശനീശ്വരനാണെന്നുള്ള ചിന്ത കൂടി വേണം. അപ്പോൾ ശനി ഇവിടെ എന്തൊക്കെ രീതിയിൽ ഇടപെട്ടിരുന്നാൽ തന്നെയും അടുത്ത ഒരു വർഷത്തേക്ക് മെയ് മാസം പതിനാലാം തീയതി മുതൽ അടുത്ത വർഷം രണ്ടായിരത്തി പതിനാറ് മെയ് മാസം പതിനാലാം തീയതി വരെ വ്യാഴൻ നിങ്ങൾക്ക് അനുകൂലമായ ഫലത്തെയാണ് നൽകുന്നത്. അപ്പോൾ അഷ്ടമ ശനി കാലത്തും വ്യാഴൻ്റേതായ ദൃഷ്ടി നിങ്ങൾക്ക് നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെയധികം ശുഭകരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നിങ്ങളെടുക്കുന്ന എല്ലാ വിധത്തിലുള്ള എഫർട്ടും, അതായത് പ്രയത്നങ്ങളും വിജയം കാണുമെന്ന് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം, അനാവശ്യമായി ആരോടും വാക്ക് തർക്കങ്ങൾക്കൊന്നും പോകാൻ പാടുള്ളതല്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് ശരിയല്ലാത്ത സാഹചര്യമായിട്ടായിരിക്കും ശനി കൊണ്ടുവരിക. അപ്പോൾ നിങ്ങളുടേതായ ഒരു ചിന്താഗതിയിൽ ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് കരുതിയിട്ട് പെട്ടെന്നുള്ള മറുപടികളൊക്കെ എന്തിനെങ്കിലും കാര്യത്തിൽ കൊടുത്താൽ അതൊക്കെ നിങ്ങൾക്ക് തിരിച്ചടിയായി പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന എഫർട്ടുകൾക്ക്, പ്രയത്നത്തിന് എല്ലാം ഫലം ലഭിക്കണമെങ്കിൽ പെട്ടെന്ന് എടുത്തു ചാടി മറുപടി പറയുക, അതുപോലെ തന്നെ അധിക്ഷേപങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റിവെക്കുക. അപ്പോൾ ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ശുഭകരമായ ഒരു വർഷം തന്നെയായിരിക്കും ഈ മെയ് മാസം പതിനാലാം തീയതിക്ക് ശേഷം ഉണ്ടാവുക. അതുപോലെ മെയ് മാസം പതിനെട്ടാം തീയതിക്ക് ശേഷം രാഹു, കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റങ്ങളുണ്ട്. അത് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും അവരവർ വിശ്വസിക്കുന്ന ദൈവങ്ങളിൽ മുറുകെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോവുക. അനാവശ്യമായ വാക്ക് തർക്കങ്ങൾ, അനാവശ്യമായ വാക്കുകൾ പ്രയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക. ദേഷ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുടുംബപരമായ അന്തരീക്ഷത്തിൽ പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.